ഹലോ, ഞാനിപ്പോൾ നിൽക്കുന്നത് നമ്മുടെ ഫാത്തിമ മാതാവിന്റെ പ്രത്യക്ഷപ്പെട്ട അതിന് തൊട്ടടുത്തുള്ള ഒരു തിരികത്തിക്കുന്ന സ്ഥലമാണ്. നമ്മുടെ കൃപാസനത്തിലൊക്കെ ഉടമ്പടി എടുക്കുന്നത് പോലെ ഇവിടെ തിരികത്തിച്ചുകൊണ്ട് ഒത്തിരി നേർച്ചകൾ, നമ്മളുടെ ആവശ്യങ്ങൾ സമർപ്പിക്കാറുണ്ട്. ഇപ്പോൾ അവിടെ കുർബാന നടക്കുന്നതുകൊണ്ടാണ് ഞാനിപ്പോൾ ഇവിടെ നിൽക്കുന്നത്. അപ്പോൾ ഇത് ഈ ഒരു തിരി സമർപ്പിക്കുന്ന ഒരു അമ്മച്ചി എന്നെ വിളിച്ചിരുന്നു. ഒരു അമ്മ വിളിച്ചിട്ട് പറഞ്ഞത് അമ്മയുടെ കുടുംബത്തിന് സമർപ്പിച്ച് വെച്ചാൽ പറ്റുമെങ്കിൽ തിരി കത്തിക്കണമെന്ന് പറഞ്ഞു. ഈ തിരി കത്തിക്കുന്ന അമ്മച്ചിക്ക് വേണ്ടിയാണ്, മകനെ പ്രത്യേകിച്ച് മകന് വേണ്ടി പ്രാർത്ഥിക്കണമെന്ന് പറഞ്ഞു. അപ്പം മകന്റെ പഠിക്കുവാനുള്ള എല്ലാ ബുദ്ധിയും കിട്ടുന്നതിന് വേണ്ടി ആ കുടുംബത്തിലുള്ള എല്ലാ അവരുടെ ആഗ്രഹങ്ങളും സഫലീകരിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുകയാണ്. ഈ തിരി എല്ലാവർക്കും വേണ്ടി. ഇവർ ഫേസ്ബുക്കിൽ ഒത്തിരി പേര് എനിക്കൊരു പ്രാർത്ഥിക്കാൻ പറയുന്നുണ്ട്. നിങ്ങളുടെ എല്ലാവരുടെയും ഇന്റൻഷൻസും നിങ്ങളുടെ എല്ലാവരുടെ ആവശ്യങ്ങളും സമർപ്പിച്ചുകൊണ്ട് പ്രാർത്ഥിക്കുകയാണ്. അപ്പൊ എല്ലാവർക്കും സമർപ്പിച്ചുകൊണ്ട് പ്രാർത്ഥിക്കുകയാണ്. ഓക്കെ. ഓക്കെ, എല്ലാവരും ദൈവം അനുഗ്രഹിക്കണമെന്ന് പ്രാർത്ഥിക്കുന്നു. എനിക്ക് വേണ്ടി പ്രാർത്ഥിക്കുക. എല്ലാവർക്കും ഒത്തിരിയേറെ അനുഗ്രഹം മാതാവിന്റെ ഉണ്ടാകട്ടെ എന്ന് അച്ഛൻ പ്രാർത്ഥിക്കുകയാണ്. ഈ 3 ദിവസങ്ങളൊക്കെ വളരെ ശക്തമായിട്ടൊരു അനുഭവമായിരുന്നു. ഫാത്തിമ മാതാവിന്റെ സന്നിധി നിൽക്കുവാനും ഇന്നലെ രാത്രി മാതാവിന്റെ രൂപം വഹിച്ചുകൊണ്ട് പ്രദക്ഷിണത്തിൽ പങ്കെടുക്കാനൊക്കെ ഒത്തിരി സാധിച്ചു. ദൈവം എല്ലാവരും അനുഗ്രഹിക്കട്ടെ. പിതാവിന്റെയും പുത്രന്റെയും പരിശുദ്ധ നാമത്തിൽ ആമേൻ.